ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. pranav mohanlal വിവാഹിതനാകുന്നു. വധു. ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ തിരക്കിലാണ് ഇപ്പോൾ പ്രണവ്. ഈ സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞാൽ ഉടൻ പ്രണവിന്റെ വിവാഹം ഉണ്ടാകുമെന്നാണ് കേൾക്കുന്നത്. വളരെ ലളിതമായിരിക്കുമത്രേ ചടങ്ങുകൾ. പ്രണയവിവാഹമാണെന്നും പ്രചരിക്കുന്ന വാർത്തകളിൽ പറയുന്നു. പ്രണവിന് പ്രണയമുണ്ടോ എന്ന ചോദ്യത്തോട് ഇതുവരെ പ്രണവോ പ്രണവിനോട് അടുത്ത വൃത്തങ്ങളോ പ്രതികരിച്ചിട്ടില്ല എന്നതാണ് ഈ പ്രണയവിവാഹ വാർത്തയ്ക്ക് ആക്കം കൂട്ടുന്നത്. അതേസമയം വധുവിനെക്കുറിച്ച് ഒരു സൂചനയുമില്ല. നായകനായി വരുന്നതിന് മുൻപ് തന്നെ പ്രണവിനെക്കുറിച്ചുള്ള ഗോസിപ്പുകൾ ഓൺലൈൻ മാധ്യമങ്ങളിൽ വന്നിരുന്നു. ലൈഫ് ഓഫ് ജോസൂട്ടിയുടെ ചിത്രീകരണത്തിനിടെ നടി ജ്യോതി കൃഷ്ണയുമായി പ്രണവ് പ്രണയത്തിലായി എന്നായിരുന്നു വാർത്തകൾ. എന്നാൽ ജ്യോതിയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞതോടെ ആ കിംവദന്തി അവസാനിച്ചു. ജിത്തു ജോസഫ് ചിത്രം കഴിഞ്ഞാൽ അടുത്ത സിനിമ ചെയ്യണമോ വേണ്ടയോ എന്ന് ആലോചിക്കുമെന്ന് പ്രണവ് നേരത്തെ പറഞ്ഞിരുന്നു. ആദ്യ ചിത്രത്തിന് ശേഷം ഒരു ഇടവേളയെടുക്കും. ഈ ഇടവേളയിലായിരിക്കുമത്രേ ലളിതമായ വിവാഹം. മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ സൽമാന്റെ കാര്യത്തിലും ഏറെക്കുറെ ഇതുപോലെ തന്നെയാണ് സംഭവിച്ചത്. വിവാഹശേഷമാണ് ദുൽഖർ സിനിമയിലെത്തിയത്. സിനിമ ഒരു പ്രൊഫഷനായി എടുത്ത് കൂടുതൽ ഉത്തരവാദിത്തം വരണമെങ്കിൽ വിവാഹം ചെയ്യണമെന്നാണ് മമ്മൂട്ടി പറഞ്ഞത്. പ്രണവിനും ആ ഉത്തരവാദിത്തം വരണം എന്ന് മോഹൻലാൽ ചിന്തിച്ചു കാണുമോ? എന്തായാലും കാത്തിരുന്നു കാണാം. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.